പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ നമ്മൾ കണ്ട അതിദാരുണമായ സംഭവമായിരുന്നു ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ ഒരു ബസ് അപകടത്തിൽപ്പെടുന്നതും പത്തിരുപത്തഞ്ചോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതും. ഇപ്പോൾ ഈ ബസ് അപകടത്തിന് കാരണക്കാരനായ ബൈക്ക് യാത്രികൻ മദ്യലഹരിയിലായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തിന് തൊട്ട് മുൻപുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇയാൾ അശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ ഓടിക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വിവരങ്ങളുമായി അഖില സി പി ചേരുന്നു. അഖില, ഗുഡ് ഈവനിങ്. ഈ പറഞ്ഞതുപോലെ ഈ പത്തിരുപത്തഞ്ച് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ബൈക്ക് യാത്രികനെ കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
അതേ സേതു, വളരെ ഞെട്ടിപ്പിക്കുന്ന, രാജ്യത്തെ തന്നെ ഞെട്ടിപ്പിച്ച വലിയൊരു അപകടമായിരുന്നു ആന്ധ്രാപ്രദേശിലെ കുർണൂലിലേത്. അതിൽ നിർണായകമായ ഒരു സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഈ ബൈക്ക് ഇടിച്ചാണ് ബസ് അപകടമുണ്ടായത്. അതായത് ഈ ബസ് ഈ ബൈക്ക് ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അങ്ങനെ ഇടിച്ചു കയറി ബസ് കത്തുകയും ബസ്സിൽ ഇരുപത് പേർ ബസ്സിലുണ്ടായിരുന്ന ഇരുപത് പേരും മരിക്കുകയായിരുന്നു. നാൽപ്പത് നാൽപ്പത്തോറോ നാൽപ്പത്തി ആറോളം യാത്രക്കാരാണ് ഉണ്ടായത്. അതിൽ ഇരുപത് പേർ മരിച്ചു, ഇരുപത് പേർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈ ബൈക്ക് യാത്രികൻ പുലർച്ചെ പെട്രോൾ പമ്പിലെത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. മൂന്നേ മുപ്പതിന് പുലർച്ചെ മൂന്നേ മുപ്പതിനാണ് അപകടം നടക്കുന്നത്. ഏകദേശം ഈ രണ്ട് ഇരുപത്തി മൂന്നോടെ പുലർച്ചെ രണ്ട് ഇരുപത്തി മൂന്നോടെ ഇയാൾ പെട്രോൾ പമ്പിലെത്തുന്നു. പെട്രോൾ പമ്പിൽ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും. കാരണം സ്വന്തം സ്വയം ഈ വാഹനം ഓടിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാകും. വളരെ ബുദ്ധിമുട്ടിയാണ് ബൈക്ക് തിരിക്കുന്നതും തിരിച്ചു പോകുന്നതിനിടയിൽ ബൈക്ക് മറയാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെയാണ് അപകടം നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി,
ആദ്യം ഇയാളുടെ കൂടെ മറ്റൊരു സഹയാത്രികനും കൂടി ഉണ്ട്. പക്ഷെ സഹയാത്രികൻ ഈ അപകടത്തിനുണ്ടായിരുന്നില്ല. എനിക്ക് പോലീസിന്റെ പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് പെട്രോൾ പമ്പിലേക്ക് പെട്രോൾ അടിക്കാൻ വന്നതാണ്. പക്ഷേ പെട്രോൾ പമ്പ് പൂട്ടിയിരിക്കുന്നു പൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾ മറ്റ് പെട്രോൾ പമ്പ്
ഓക്കെ അഖില, ശരി. എന്താണെങ്കിലും ഇപ്പം ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. അതിദാരുണമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. ആ ബസ്സും ബസ്സിലുണ്ടായിരുന്നവരും ഒക്കെ ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. പത്തിരുപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം ഒരാളുടെ അശ്രദ്ധയോടുകൂടിയുള്ള വാഹനം ഓടിക്കലാണ് ഇതിനൊക്കെയും കാരണമായത്. അതിനെ വെളിവാക്കുന്ന ദൃശ്യങ്ങളുമാണ് പുറത്തു വന്നത്.